ചെങ്കടൽ വലയം വച്ച് ഹൂതികൾ. ചെങ്കടൽ വഴിയുള്ള ചരക്കു ഗതാഗതം തടഞ്ഞ് ഹൂതികൾ കാവൽ നിൽക്കുകയാണ്. അതോടൊപ്പം കപ്പലുകൾക്ക് നേരെ houthi ആക്രമണം തുടരുന്നു. ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെയാണ് ഒടുവിൽ houthi ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മാർലിൻ ലുവാണ്ട എന്ന കപ്പലിന് നേർക്കാണ് ഏദൻ ഉൾക്കടലിൽ ആക്രമണം. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ തീപിടുത്തമുണ്ടായി. കപ്പലിന് നേർക്ക് മിസൈലുകൾ തൊടുത്തതായി houthi വക്താവ് യഹിയ സറിയ പ്രസ്താവനയിൽ പറഞ്ഞു. ബ്രിട്ടനും america യും കഴിഞ്ഞ ദിവസം houthi കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബ്രിട്ടീഷ് കപ്പലിന് നേർക്കുള്ള ആക്രമണം. എട്ടോളം houthi കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ബ്രിട്ടനും america യും ആക്രമണം നടത്തിയിരുന്നത്. രണ്ടാഴ്ച മുൻപ് യെമനിലെ 70ഓളം houthi കേന്ദ്രങ്ങളെ ഇരു രാജ്യങ്ങളും സംയുക്തമായി ആക്രമിച്ചിരുന്നു. ഓസ്ട്രേലിയ, കാനഡ, ബഹ്റിൻ, നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ടായിരുന്നു. gaza യിൽ israel നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യെമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള houthi വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന israel ഉമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ 19 മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ 20-ലധികം തവണ ഏകദേശം 12 കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണമായേക്കാവുന്ന ആശങ്കയിലാണ് ലോകം. റഷ്യയും ചൈനയും വിട്ടുനിന്നെങ്കിലും houthi വിമതർ ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 11-ന് UN സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ആക്രമണം ചെറുത്ത അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ 3 houthi ബോട്ടുകൾ മുക്കിയതായി വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. കൂടാതെ 10 ഹൂതികളെ വധിക്കുകയും ചെയ്തതായി US അധികൃതർ അറിയിച്ചിരുന്നു. US ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഹൂതികൾ ഉപയോഗിക്കുന്ന ഒരു ഡസനിലധികം സൈറ്റുകളിൽ USഉം UKയും വ്യോമാക്രമണം നടത്തിയതായി പറയുന്നുണ്ട്. ഈ നടപടി ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്ന സന്ദേശം നൽകാനാണ് houthi കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ആവശ്യമെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്നും പ്രസിഡന്റ് biden വ്യാഴാഴ്ച വൈകിട്ട് നടത്തിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരി 9-ന് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം നടന്ന മണിക്കൂറുകൾ പിന്നിടവെയാണ് യമനിലെ തിരിച്ചടി. സൂയസ് കനാലിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചെങ്കടൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽ പാതകളിലൊന്നാണ്. ലോക വ്യാപാരത്തിന്റെ 12% കടന്നുപോകുന്നതും ചെങ്കടൽ വഴിയാണ്. gaza യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങി. അവയിൽ മിക്കതും USഉം israel ഉം പ്രതിരോധ നടപടികളാൽ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണങ്ങൾ മൂലം പല ഷിപ്പിംഗ് കമ്പനികളും ഈ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. നവംബർ 19-ന് ജാപ്പനീസ് കമ്പനി ചാർട്ടേഡ് ചെയ്ത ഒരു കാർ കാരിയർ പിടിച്ചെടുക്കാൻ തീവ്രവാദികൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതും ഒരു ഇസ്രായേലി വ്യവസായിയുമായി ബന്ധമുള്ളതുമായ സംഘത്തെ തട്ടിക്കൊണ്ടുപോയതോടെയാണ് സ്ഥിതിഗതികൾ വഷളാകുന്നത്. israel ഉമായോ സഖ്യകക്ഷികളുമായോ ബന്ധമുള്ളതായി തങ്ങൾ കരുതുന്ന എല്ലാ കപ്പലുകളും സായുധ സേനയുടെ നിയമപരമായ ലക്ഷ്യമായി മാറുമെന്ന് ഹൂതികൾ അറിയിപ്പ് നൽകിയിരുന്നു. News desk, KeralaKaumudi.